സംസ്ഥാനത്തെ കെ എസ് ഇ ബിയുടെ ഡാമുകളിൽ ബഫർ സോൺ പരിധി വ്യാപിപ്പിക്കുന്നതിനുള്ള നീക്കത്തിൽ ആശങ്ക ശക്തമാവുകയാണ്. ഇടുക്കി ജില്ലയിൽ മാത്രം ഇരുപത്തിനാല് ഡാമുകളുടെ കാച്ച്മെന്റ് ഏരിയയിൽ താമസിക്കുന്നവർക്കാണ് നടപടി അവരെയാണ് പ്രതികൂലമായി ബാധിക്കുക.
സംസ്ഥാനത്തെ കെ എസ് ഇ ബി ഉടമസ്ഥതയിലുള്ള അൻപത്തിയൊൻപത് ഡാമുകളിൽ ബഫർ സോൺ വ്യാപിപ്പിക്കുന്ന കാര്യം പരിഗണനയിലാണെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. ഡാമുകളുടെ റിസർവോയറിൽ ജണ്ടയിട്ട് തിരിച്ച സ്ഥലത്ത് നിന്ന് ഇരുപത് മീറ്റർ ചുറ്റളവിൽ സമ്പൂർണ്ണ നിർമ്മാണ നിരോധനവും നൂറ് മീറ്റർ ചുറ്റളവിൽ നിർമ്മാണങ്ങൾക്ക് എൻ ഒ സിയും ഏർപ്പെടുത്താനാണ് നീക്കം. ഇടുക്കി ജില്ലയിലെ പതിനായിരത്തിലധികം കുടുംബങ്ങളെയാണ് ഈ നടപടി പ്രാബല്യത്തിൽ വന്നാൽ ബാധിക്കുക. ജലവിഭവ വകുപ്പിന്റെ പരിധിയിലുള്ള ഡാമുകളിൽ ബഫർ സോൺ ഏർപ്പെടുത്തുമെന്ന ഉത്തരവ് പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിച്ചതിന് പിന്നാലെയാണ് വൈദ്യുതി വകുപ്പിന്റെ ഈ നീക്കം.
അപ്പോൾ ഇവിടെയൊന്നും ഭാവിയിൽ മറ്റൊരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ പാടില്ല എന്നൊരു ഉത്തരവ് ഇറക്കിയാൽ ഈ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾ എങ്ങോട്ട് പോകും? അപ്പം ഈ ഉത്തരവ് അടിയന്തരമായി സർക്കാർ പിൻവലിക്കണം. ഇടുക്കി ജില്ലയിൽ ഇരുപത്തിനാല് പഞ്ചായത്തുകളെയും കട്ടപ്പന മുനിസിപ്പാലിറ്റിയെയും ഗുരുതരമായി ബാധിക്കുന്നൊരു ഉത്തരവാണ് ഈ buffer zone K S E B ഡാമുകളിലേക്ക് ബാധകമാക്കി വരാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ഉത്തരവ് അടിയന്തരമായി പിൻവലിക്കാൻ ആവശ്യമായ നടപടി സർക്കാർ സ്വീകരിക്കണം. ഈ നീക്കത്തിന് സർക്കാർ പിന്തിരിയണം.
ഇടുക്കി ജലാശയത്തിന് സമീപത്തുള്ള പത്ത് ചെയിൻ മൂന്ന് ചെയിൻ ഭാഗത്ത് പട്ടയം വിതരണം ചെയ്യുമെന്ന് കഴിഞ്ഞ മാസം റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയിൽ അറിയിച്ചിരുന്നു. എന്നാൽ ബഫർ സോൺ പരിധി കൂട്ടിയാൽ ഈ മേഖലയിലെ അയ്യായിരത്തോളം കൈവശക്കാരുടെ പട്ടയമെന്ന സ്വപ്നം വാഗ്ദാനത്തിലൊതുങ്ങും. കല്ലാർകുട്ടിയിലെ പത്ത് ചെയിൻ മേഖലയിൽ എണ്ണായിരത്തോളം ആളുകളാണ് താമസിക്കുന്നത്. ഇവിടെ മൂവായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾക്കാണ് ഇനിയും പട്ടയം നൽകാനുള്ളത്. ഏറ്റവുമധികം ഡാമുകളുള്ള ജില്ലയെ പ്രതികൂലമായി ബാധിക്കുന്ന നീക്കവുമായി സർക്കാർ മുന്നോട്ടു പോയാൽ വലിയ പ്രതിഷേധങ്ങൾക്ക് ജില്ലയിൽ കളമൊരുങ്ങും. Twenty four Idukki.